Hello, good morning. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? പൊന്നു ഇന്ന് ജൂട്ട്സൻ്റെ കൂടെയാണ് കേട്ടോ പോകുന്നത്. ജൂട്ട്സൺ ഇന്ന് തേവരയിലാണ് ജോലി. അപ്പോൾ പോണ വഴിക്ക് പാലത്തിൻ്റെ മുകളിൽ ഇറക്കിയേക്കാന്ന് കരുതിയിട്ട് പപ്പയും മോളും കൂടിയാണ് പോണത്. അതിൻ്റെ ബൈക്കിൽ പോണതിൻ്റെ ഒരു സന്തോഷ പ്രകടനങ്ങളാണ് കേട്ടോ കാണുന്നത്. ബസ്സിൽ വലിഞ്ഞു കയറണ്ട, തിരക്കിൽ ബുദ്ധിമുട്ടുണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു സന്തോഷമാണ് ആ കാണിക്കുന്നത്. ഇത്രയും നേരം നല്ലപോലെ തെളിഞ്ഞു നിന്ന ആകാശമായിരുന്നേ. ഇവർ പോകാനിറങ്ങിയപ്പോഴേക്കും മഴക്കാരും പെട്ടെന്നാണ് അങ്ങോട്ട് ഇരുണ്ട് കൂടിയത്. പെട്ടെന്ന് പെയ്യാനും തുടങ്ങിയിട്ടാ. അപ്പോൾ രണ്ടുപേരും വേഗം റെയിൻകോട്ടൊക്കെ ഇട്ടിട്ടാണ് പോണത്. ഇപ്പം മിക്ക ദിവസവും ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ പോകാനിറങ്ങുന്ന ആ നേരം ആകുമ്പോഴേക്കും മഴക്കാരങ്ങ് വന്ന് ഇരുണ്ട് കൂടി പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പെയ്യാനും തുടങ്ങും. ശക്തിയായിട്ടല്ലെങ്കിൽ നമുക്ക് റെയിൻകോട്ട് ഇടാതെ അല്ലെങ്കിൽ കുട പിടിക്കാതെ പറ്റൂലല്ലോ. അങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആ ഗേറ്റിൻ്റെ അപ്പുറത്തൂടെ നോക്കുകയും ചെയ്ത്. അത് കഴിഞ്ഞ് വന്ന് നമ്മളെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെച്ചതൊക്കെ ഒന്ന് നോക്കിയതാണേ. ബോൾസും ചെടി വലിയ ഗുണമില്ലാണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസം എനിക്ക് വെള്ളമൊന്നും ഒഴിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടായിരിക്കണം. നമ്മുടെ Chinese Petunia കണ്ടോ, വളരെ കുറഞ്ഞ മണിക്കൂറുകൾ മാത്രമാണ് ഇതിൻ്റെ ആയുസ്സെങ്കിലും എത്ര സുന്ദരിയായിട്ടാണല്ലേ നിൽക്കുന്നത്. ആരോടും ഒരു പരാതിയുമില്ലാതെ ഒത്തിരി മൊട്ടുകളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മളായിരുന്നെങ്കിൽ എത്ര പേരെ കുറ്റം പറഞ്ഞേനെ, ദൈവത്തോട് തന്നെ പരാതി പറയൂലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബായ്.